Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തത് ആദ്യം കാണിക്കാം കേട്ടോ. ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1350 കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഷിമ്മർ മെറ്റീരിയലാണ്. ഷോളിൽ കണ്ടോ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്, ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളേഴ്സ് നോക്കാം. 1350 കേട്ടോ പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല മെറ്റീരിയലാണ്, ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ നല്ല സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം അത്യാവശ്യം ലെങ്ത് ഉള്ള ബോട്ടാണ് കേട്ടോ. കുറച്ച് നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ കറക്റ്റ് ആവും. ഷാള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. ഷാളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. 1350 കേട്ടോ പ്രൈസ്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന് മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ബോട്ടം ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. 1350. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓക്കെ, next colour.
ബോട്ടം, ഷോള്. ഷോളിൽ നല്ല വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനൊക്കെയാണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമുക്ക് മീഡിയം ലാർജും. ഒരുപാട് പേർക്ക് പരാതിയാണ് മീഡിയം ലാർജൊന്നും സൈസ് കാണിക്കണില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് മീഡിയം ലാർജൊക്കെ ഒന്ന് നോക്കാം. ഇതിൽ ലാർജാണ് കേട്ടോ സൈസ് ഉള്ളത്. യോക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ പ്രൈസ് 1350. ഓക്കെ, ടോപ്പിന്റെ എൻഡിൽ പോലെ ഡിസൈൻ വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. 1350 പ്രൈസ്. ബോട്ടം, ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതുണ്ടോ, ഹെവി വർക്കാണ്. ഷോളിൽ ഇതുപോലെ വർക്ക് വരുന്നത് കേട്ടോ. വൺ സൈഡാണ് വർക്ക് വരുന്നത്. 1350 ഇതിന്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഒരു റെഡാണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല കല്യാണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവാം. വളരെ വില കുറവാണ് കേട്ടോ. ഈ ഐറ്റംസ് ഒക്കെ നല്ല റേറ്റ്, അഫോർഡബിൾ പ്രൈസ് ആണ്. 1350 പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. മീഡിയം ലാർജ് മാത്രമാണ് കേട്ടോ ഇതിലുണ്ടാവുള്ളൂ. ഇതിൽ XL XXL ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ XL XXL ഒന്നും ആരും ചോദിക്കണ്ട. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് പറയണം കേട്ടോ. സ്ക്രീൻഷോട്ടിന്റെ ഒപ്പം തന്നെ അവൈലബിൾ ആണോ ചോദിക്കുമ്പോൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. 1350 പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. DTDC ആയിട്ടും പോസ്റ്റായിട്ടൊക്കെ അയക്കുന്നുണ്ട്. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ലാർജും മീഡിയം ലാർജും മാത്രമാണ് കേട്ടോ ഇനി കാണിക്കുന്നതിലും ഉള്ളത്.
ഇതിൻ്റെ പ്രൈസ് 1350. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നത്, ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ബോട്ടം, ഷാളിൽ വൺ സൈഡ് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1350. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. വരുന്നത് 38 ആണ്. ലാർജ് ആണെങ്കിൽ 40 കേട്ടോ. നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം, ഷാൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, അത് ഷിമ്മർ മെറ്റീരിയലാണ്. ബോട്ടം, ഷാൾ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, 1350 കേട്ടോ. അഫോർഡബിൾ പ്രൈസിലാണ് പാർട്ടി വെയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ കേട്ടോ. Next colour, bottom. ഇന്നത്തെ വീഡിയോയിലൊക്കെ 1450 ആ ഒരു പ്രൈസിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. Medium, large, XL, XXL, 3XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതിൽ XL വരെയുള്ള സൈസുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫുള്ള് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതുപോലെ നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. XL വരെയാണ് സൈസ് ഉള്ളത്. മീഡിയം, ലാർജ്, XL മൂന്ന് സൈസാണ് ഇതിലുള്ളത്. ബോട്ടം, ഇതിൻ്റെ ഷോള് മാത്രം കളർ ചേഞ്ച് ആണ് കേട്ടോ. എല്ലാത്തിലും ബോഡി പാർട്ടൊക്കെ അല്ല, ടോപ്പും ബോട്ടമൊക്കെ സെയിം കളറാണ് വരുന്നത്. ഷോള് മാത്രം കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിലത്തെ ഈ എംബ്രോയിഡറിൻ്റെ ഈ കളറിനനുസരിച്ചിട്ടുള്ള ഷോളാണ് വരുന്നത്. ഷോള് നല്ല ഷോളാണ് കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോള് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1450 കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ ചെറുതായിട്ടൊരു നരച്ച പോലത്തെ ഒരു ബ്ലാക്ക് ആണ് കാണുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്.
ബോട്ടം, ഇതിൻ്റെ ഷോള് ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഷോള് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Next colour medium, large, XL കേട്ടോ. മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Next colour. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണ്ട. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും കോൾ ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആർക്കെങ്കിലും വാട്സപ്പിൽ റിപ്ലൈ തരാത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഒരു 2-3 പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ കാണും പെട്ടെന്ന്. ഓക്കെ, ആർക്കെങ്കിലും തരാത്തതുണ്ടെങ്കിൽ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1250 ആണ് കേട്ടോ പ്രൈസ്. ഇതുപോലെ പ്രിൻ്റഡ് ആണ്, ഇങ്ങനെ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം, ഷോള്, ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലും നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 1250 ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് ഷോളിന്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ്. 1250 ആണ് കേട്ടോ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക കേട്ടോ. പിന്നെ DTDC ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്നും കൂടെ പറയണം. നിങ്ങളുടെ സൈസും അയക്കണം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഞാനിതൊക്കെ ഓരോന്ന് ചോദിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ ഓൺലൈനിൽ ഉണ്ടാവില്ല. അപ്പോൾ അല്ലാതെ നിങ്ങൾ ആദ്യം തന്നെ അയച്ചു വെച്ചാൽ എനിക്ക് എളുപ്പമായി, നിങ്ങൾക്കും എളുപ്പമാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചത് XLും XXLാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത് കഴിഞ്ഞത്. ഇനി ഇതിലും XLും XXLാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്.
നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇതിൽ ഹാൻഡ് വർക്ക്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിൽ ലാർജ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ലാർജും എക്സലും ഡബിൾ എക്സലും. ഇതാണ് ഷോള്. ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്കാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എന്നുണ്ട് ഇങ്ങനെയാണ് ഷോള്. ഇതിന്റെ പ്രൈസ് 1250 രൂപ കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 1250 പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ് ഒരു കളറാണ് കേട്ടോ ഇത്. ബോട്ടം ഈ ഒരു കളറ് ലാവൻഡർ ഷെയ്ഡ് അതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളറാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. ബോട്ടം, ഷോള് 1250 കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചൊരു കളർ ചേഞ്ച് ഉണ്ട്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല. ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ ഷോളിൽ. ഓക്കെ, 1250 കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ബേജ് ഷെയ്ഡാണ്. ഇതിന്റെ പ്രൈസ് 1250 എല്ലാം നല്ല വളരെ വിലക്കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ വർക്കുണ്ട്. ബേജ് ഷെയ്ഡാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ഇതിന്റെ ഷോളിൽ കണ്ടോ, ഫോർ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോള് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. 1250 പ്രൈസ് വരുന്നത്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം, ഷോൾ. ഇതിൽ ലാർജ്, XL, XXL മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ഒലീവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അധികം വരാത്ത കളറാണ്, ഒരു റയർ കളറാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1350 പ്രൈസ്. ഇതിന്റെ വർക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. 1350 പ്രൈസ്. ഇതിന്റെ ഡബിൾ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റാണ്. പോക്കറ്റിന്റെ ഏതാണ്ടോ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഈ സൈഡും അതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹെവി വർക്കാണ്. 1350 പ്രൈസ്. ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. 1350 പ്രൈസ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം കളർ തന്നെ വർക്കാണ് വരുന്നത്. പോക്കറ്റിൽ കണ്ടില്ലേ, 1350 കേട്ടോ പ്രൈസ്. ഷോള് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അറിയണ്ടെന്ന് അറിയില്ല, പക്ഷെ ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, വൺ സൈഡൊക്കെ പിൻ ചെയ്തിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും ഷോള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗ്രീനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിന്റെ നെക്കിലത്തെ ഡിസൈനൊക്കെ. ഇതിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ പോക്കറ്റിന്റെ അവിടെയൊക്കെ. ബോട്ടം, ഷോള് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. 1350 പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒന്ന് അപ്പോൾ ആദ്യം കാണിച്ചത് കുറച്ചൊരു ലൈറ്റ് ആണ്, ഇതായാലും നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടം, ഇതുണ്ട് ഷോള്. 1350 കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്.
എക്സലും ഡബിൾ എക്സലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1350 ആണ് കേട്ടോ പ്രൈസ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതിൽ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ലാർജ്, XL, double XL കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം ഷാള് നല്ല ലെങ്ത് വിട്ടൊക്കെ ഉണ്ട്. ഇതാണ് ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഈ കളറൊക്കെ അധികം വരാത്തൊരു കളറാണ്. ഷാള്. ഇതിന്റെ പ്രൈസ് 1350 കേട്ടോ. 1350 ആണ് പ്രൈസ്. ബോട്ടം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ ടോപ്പിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1350 ആണ് കേട്ടോ. ലാർജ്, XL, double XL മൂന്ന് സൈസാണ് ഇതിലുള്ളത്. ഷാള് നല്ല അടിപൊളി ഷാളാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അഫോർഡബിൾ പ്രൈസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 3XL ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് 1350. ഓക്കെ, ഇത്രയും ഹെവി വർക്കായിട്ടും വളരെ റേറ്റ് കുറവാണ് കേട്ടോ. 1350 ആണ് പ്രൈസ് വരുന്നത്. 3XL ആണ് സൈസ് കേട്ടോ. Bottom, shawl one side work വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ കളറൊന്നും അധികം വരാറില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1350 ആണ് കേട്ടോ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഐറ്റം പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ രണ്ട് നമ്പർ മാറി മാറി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. 1350 ആണ് പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ ലാർജും എക്സലും XXL available ആണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ അത് ഞാൻ കാണിച്ചിട്ടില്ല. ലാർജ് സൈസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ സെയിം ഡിസൈനിൽ ലാർജ് സൈസും ഉണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അഫോർഡബിൾ പ്രൈസാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.